നമസ്കാരം, എൻ്റെ പേര് Yadhukrishnan എന്നാണ്. ഞാൻ ആക്ച്വലി ഒരു കാലിക്കറ്റ് ബേസാണ്. ഞാനൊരു ചീറ്റിംഗ് പറയാം, ഒരു ചതിയായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയം സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് ആക്ച്വലി. അതായത് നമ്മളെപ്പോലെ കുറേ സിനിമ ആഗ്രഹിക്കുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. ഓരോ കഥയൊക്കെ പറയാൻ പോയിട്ടുണ്ടാകുന്ന ഓരോ ചീറ്റിംഗാണ്. അപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവം പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നി. ഞാൻ ഈ വീഡിയോൻ്റെ മുന്നിൽ നിൽക്കുന്നത് തന്നെ അതൊന്ന് ആളുകളിലേക്ക് എത്തിക്കണം എന്ന് തോന്നിയപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു Guruswamy എന്നതിൻ്റെ ടൈറ്റിൽ. അതിൻ്റെ തീം ആക്ച്വലി ഒരു പെൺകുട്ടി അയ്യപ്പനെ കാണാൻ ശബരിമലയ്ക്ക് ട്രാവലിങ്, പിന്നെ വഴിയിൽ നിന്ന് കണ്ടുമുട്ടുന്നൊരു ഒരു കറുപ്പുടുത്ത ഒരു താടിയൊക്കെ വെച്ച ഒരാളുടെ ഒരു ക്യാരക്ടർ പുള്ളിക്കാരിനെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഒരുമിച്ച് ട്രാവൽ ചെയ്യുന്ന മാതിരി. അപ്പോൾ സെയിം ഒരു കണ്ടൻറ്റ് വൈസ് കണ്ടൻറ്റിലാണ് പിന്നീട് രണ്ടായിരത്തി പത്ത് ഇരുപത്തിരണ്ടിൽ Malikappuram എന്നൊരു സിനിമയൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. സത്യാവസ്ഥ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഷോർട്ട് ഫിലിമൊക്കെ ചെയ്തിട്ട് ഒരു മൂന്നാലഞ്ച് മാസം കഴിഞ്ഞിട്ട് unnimukundan ആർട്ടിസ്റ്റ് പുള്ളീനെ ആക്ടറെ കാണാൻ വേണ്ടി പുള്ളി വിളിച്ചിട്ട് ഞാൻ പുള്ളിയുടെ വീട്ടിൽ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ കഥയൊക്കെ പറയാൻ പോയ വിഷയം അല്ലെങ്കിൽ കഥ സ്ക്രിപ്റ്റ് ശബരിമലയായിട്ട് ബന്ധപ്പെട്ടൊന്നും ആയിരുന്നില്ല. ഞാനൊരു വേറൊരു തീമാണ് പറയാൻ പോയത്. അതൊരു മലയാളത്തിൽ അറിയപ്പെടുന്ന പ്രൊഡക്ഷൻ കൺട്രോളർ പറഞ്ഞിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കഥ പറയാൻ പോയി വന്നു, സ്ക്രിപ്റ്റൊക്കെ ആയിട്ടിരിക്കുക. അപ്പോൾ ഞാനിപ്പം നിലവിൽ നമ്മൾ ഈ ന്യൂസിലൊക്കെ കാണുന്നില്ല ഇപ്പോൾ ഒരു മാനേജർ ഇഷ്യൂ ഒക്കെ, അത് ഈ പി ആർ പുള്ളി അന്ന് വിപിൻ പുള്ളി അന്ന് പി ആർ ചെയ്യുന്നുണ്ട് ആ സമയത്തൊന്നും ദുബായിലൊക്കെയാണ് എൻ്റെ ഒരു ഓർമ്മ. കാരണം പുള്ളിയായിട്ട് സംസാരിക്കണം അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട് ആക്ച്വലി. അപ്പോൾ അന്ന് ഞാൻ ഈ ഷോ സ്ക്രിപ്റ്റ് പറഞ്ഞു വന്നിട്ട് പുള്ളി എൻ്റെ ഫുൾ സ്ക്രിപ്റ്റായിട്ട് മൂന്നാല് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ ആയിട്ട് ഇരുന്നിട്ട് പറയുക പറയാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഫൈനലാക്കാമെന്ന് പറയും. അപ്പോൾ പുള്ളി മറ്റേ കൺട്രോളർ പറഞ്ഞുകൊണ്ട് നോന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ സ്ക്രിപ്റ്റായിട്ട് നമുക്ക് ഇരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് മാറി. പിന്നീട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ സ്ക്രിപ്റ്റായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ കോവിഡ് വന്നു. രണ്ടായിരത്തി ഇരുപത് മാർച്ച് ലാസ്റ്റൊക്കെ ഒരു കോവിഡിൻ്റെ ഇഷ്യൂ വന്നപ്പോൾ അങ്ങനെ എല്ലാം സ്റ്റോപ്പായി. സിനിമ ആയിക്കോട്ടെ എല്ലാം തിയേറ്ററും പൂട്ടി. അപ്പോൾ നമ്മളൊക്കെ ഒരു സിനിമ ഒരു പാഷനായിട്ട് കൊണ്ട് നടക്കണം, സിനിമ ചെയ്യണം, നാളെ ഒരു നമ്മുടെ സ്ക്രിപ്റ്റ് സിനിമയാണെന്നൊക്കെ ആഗ്രഹിക്കുന്ന എല്ലാവരും പോലെ തന്നെ ഞാനും അങ്ങനത്തെ ഒരാളാണ്. അപ്പോൾ ആ സമയത്ത് ഒരുപാട് നമ്മുടെ കുറേ പ്രശ്നങ്ങളൊക്കെ കാരണം നമ്മളത് അന്നങ്ങനെ വിട്ടു. അപ്പോൾ പിന്നീട് അതൊരു അനൗൺസ്മെൻറ്റ് ഇങ്ങനെ മാളികപ്പുറം പറഞ്ഞ് അനൗൺസ് ചെയ്തു. അപ്പോൾ സിനിമയായിട്ട് വന്നു. പിന്നെ പടം കണ്ടപ്പോൾ എനിക്കത് ഭയങ്കര സിമിലാരിറ്റി ഫീൽ ചെയ്തു. കാരണം ഫസ്റ്റ് ഹാഫ് ഓക്കെ, അത് ഒരു സിനിമാറ്റിക് രണ്ടര മണിക്കൂർ പ്രസൻറ്റ് ചെയ്യുന്ന സിനിമ. ഷോർട്ട് ഫിലിം വളരെ നോർമൽ ചെറിയ കണ്ടൻറ്റിൽ ചെയ്യുന്നൊരു സംഭവമാണ്. പക്ഷേ പ്രോസസ്സെല്ലാം ഒന്ന് തന്നെയാണ്. ഷൂട്ട് ചെയ്യണം, എഡിറ്റ് ചെയ്യണം, അതിൻ്റെ ത്രൂഔട്ട് പ്രോസസ് നമ്മൾ ചെറിയ രീതിയിൽ ചെയ്തു, അത് വലിയൊരു സംഭവമായിട്ട് വന്നു. പക്ഷേ നിങ്ങൾക്ക് ആ ഷോർട്ട് ഫിലിം കണ്ടു കഴിഞ്ഞാൽ ഈ കാണുന്ന ആളുകൾക്ക് എന്തെങ്കിലും സിമിലാരിറ്റി ഫീൽ. ഞാനത് പറയണത് ഞാനൊരു ഇങ്ങനെ ഈ സമയത്ത് വന്നിട്ട് ഇങ്ങനെ പ്രശ്നം പറയണം, ഇപ്പം ഇത്രയും കാലം പറയാത്തൊരു വിഷയം ഇപ്പോൾ എന്ന് പറയുമ്പോൾ ആൾക്കാരുടെ ഇപ്പോൾ പറയണം തോന്നി. അത് എൻ്റെ കാരണം പലതാണ്. അപ്പോൾ എൻ്റെ ഒരു ഒന്ന് എനിക്കറിയാവുന്ന എൻ്റെ വളരെ ക്ലോസ് സർക്കിളിലെ ആൾക്കാരെ ശരി നീ പറയും, അന്നൊന്നും ഞാൻ പറയാൻ കാര്യം. പക്ഷേ ഇതിനെക്കുറിച്ച് ഒരാൾ പറഞ്ഞിട്ടുണ്ട്. അതെൻ്റെ ഒരു അറിയുന്നൊരു വ്യക്തിയാണ് പുള്ളി. ഇപ്പം നമ്മൾ സുരേഷ് ഗോപി സാർ രാജ്യസഭയിൽ ടി പി അമ്പത്തൊന്ന് സിനിമ റിലീസ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ സിനിമയുടെ സംവിധായകനുണ്ട് മൊയ്തു താഴത്ത് പറഞ്ഞിട്ട്, അറിയാവുന്നൊരു വ്യക്തിയാണ്, നമ്മുടെ സുഹൃത്ത് സുഹൃത്തിനെ പോലെ ഒരാളാണ്, സുഹൃത്ത് തന്നെയാണ്. അപ്പോൾ പുള്ളിക്കാരൻ ആക്ച്വലി പറയുക ഈ സംഭവം പുള്ളിയുടെ ചാനലിൽ വളരെ ക്ലാരിറ്റി ആയിട്ട് പറഞ്ഞിട്ടുണ്ട് മുമ്പ്. പക്ഷെ അതൊന്നും ആളുകൾക്കൊന്നും വളരെ റീച്ച് റീച്ചൊന്നും ആയില്ല. പക്ഷെ ഞാനത് കൂടുതലായിട്ട് മീഡിയേൻ്റെ മുമ്പിലൊന്നും പോയിട്ട് പറയാൻ നിന്നില്ല. പക്ഷെ എനിക്ക് ഇന്ന് പറയണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ ജസ്റ്റ് പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ സിനിമ കണ്ട ആളുകൾക്ക് ആ ഷോർട്ട് ഫിലിമിൻ്റെ പേര് ഗുരുസ്വാമി എന്നാണ്. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ,
നിങ്ങൾ ഉണ്ണിമുകുന്ദൻ്റെ അടുത്ത് എപ്പോഴാണ് ഈ ക- നിങ്ങളുടെ കഥയായിട്ട് പോയത്?
ഞാൻ പോയതൊരു രണ്ടായിരത്തി പത്തൊമ്പത്, എനിക്ക് ഡേറ്റ് ഓർമ്മയുണ്ട്, ഒക്ടോബർ അഞ്ച് അന്നാണ് ഞാൻ പുള്ളിയുടെ വീട്ടിൽ പോണത്.
അതായത് ആ സമയത്ത് നിങ്ങളുടെ ഷോർട്ട് ഫിലിം റിലീസ് ചെയ്തിരുന്നു.
എൻ്റെ ഷോർട്ട് ഫിലിം ഒക്ടോബർ സോറി രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് രണ്ടിന് റിലീസ് ചെയ്ത ഷോർട്ട് ഫിലിമായിരുന്നു.
അപ്പോൾ ഷോർട്ട് ഫിലിമിൻ്റെ കഥയാണോ അതോ വേറെ സബ്ജക്റ്റ് ആയിട്ടാണോ ഉണ്ണി മുകുന്ദൻ്റെ അടുത്ത് പോയത്?
ഞാൻ വേറൊരു സ്ക്രിപ്റ്റായിട്ട് വേറൊരു കണ്ടൻറ്റായിട്ടാണ് പോയത് ആക്ച്വലി.
അപ്പൊ ഉണ്ണിമുകുന്ദൻ ഈ കഥ എങ്ങനെയാണ് മാളികപ്പുറമായിട്ട് ബന്ധപ്പെടുത്തിയെന്ന് പറയുന്നത്? ഉണ്ണി- ഉണ്ണിമുകുന്ദൻ മോഷ്ടിച്ചു എന്നുള്ള രീതിയിലാണല്ലോ ഇപ്പൊ പറഞ്ഞത്.
ഉറപ്പായിട്ടും എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ basically Unni Mukundan he's not a writer first of all. അപ്പോൾ ഉണ്ണിമുകുന്ദൻ ഉറപ്പായിട്ടും ഒരു റൈറ്ററെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. സോ ഞാൻ ആ ഷോർട്ട് ഫിലിമിൻ്റെ ഉണ്ണിമുകുന്ദനെ കണ്ടിട്ട് ഞാൻ ആ സ്ക്രിപ്റ്റ് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് പുള്ളി ചെയ്ത വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അയച്ചു തരാൻ പറഞ്ഞപ്പോൾ ഞാൻ അറിയാം, പക്ഷേ ബെറ്ററായിട്ടുള്ള രണ്ട് മൂന്ന് വർക്കൊക്കെ അയച്ചു കൊടുത്താൽ ഈ ഷോർട്ട് ഫിലിം അയച്ചു കൊടുത്തു. ആ ഷോർട്ട് ഫിലിം അന്ന് റിലീസ് ചെയ്ത സമയത്ത് ഓൺലൈൻ മീഡിയാസിൽ, അതായത് മെയിൻ സ്ട്രീം മീഡിയാസിലുണ്ടായിരുന്നു Mathrubhumi Manorama, Marunadan Malayali, Indian Express, Sathyamol, അങ്ങനെ കുറേ മറുനാടൻ, അങ്ങനെ കുറേ ഓൺലൈൻ മീഡിയാസിൽ അതിൻ്റെ ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതിൻ്റെയൊക്കെ പേപ്പർ കട്ടിങ്സും കാര്യങ്ങളും ലിങ്കൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ പുള്ളിക്ക്. അത് ഉണ്ണി മുതൽ ഞാൻ ഡയറക്റ്റ് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നതാണ്.
ഉം.
അപ്പോൾ ഷോ ഉറപ്പായിട്ടും പുള്ളിക്കാരനത് കണ്ടു കാണണം.
ഉം.
പിന്നെ ഞാൻ പോണ സമയത്ത് എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, പുള്ളി ഒരു സിനിമയെ കമ്മിറ്റഡ് ആയിട്ടുണ്ടായിരുന്നു, മേപ്പടിയാൻ പറഞ്ഞ സിനിമയിൽ.
ഉം.
അത് വിഷ്ണു മോഹൻ എന്ന് പറഞ്ഞ ഡയറക്ടർ പടമാണ്. നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും, മേപ്പടിയാൻ്റെ സിനിമ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. മേപ്പടിയാൻ്റെ ക്ലൈമാക്സും നോർമലി എൻഡ് ചെയ്യണത് ഒരു ശബരിമല കറുപ്പും കറുപ്പെടുത്ത് ആടി വെച്ചൊരു അങ്ങനത്തെ ഒരു കോൺസെപ്റ്റുള്ള പടത്തിൻ്റെ ക്ലൈമാക്സിന് എൻഡ് ചെയ്യണത്.
ഉം.
പിന്നെ മാളികപ്പുറം കോവിഡിന് ശേഷം ഒരു നോർമൽ ലൈഫിലേക്ക് ആളുകളൊക്കെ വന്ന സമയത്ത് മാളികപ്പുറം അനൗൺസ് ചെയ്ത്, പിന്നെ ഞാനും കുറേ പേര് എനിക്ക് ആ സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെയിൻ സ്ട്രീം മീഡിയയിലത്തെ ഒരുപാട് ആളുകൾ എന്നെ വിളിച്ചിരുന്നു. ഏഷ്യനെറ്റിൽ നിന്നായിക്കോട്ടെ കുറേ ആളുകൾ സംസാരിച്ചിട്ടുണ്ട് ഈ വിഷയത്തെ എന്നോട് നേരിട്ട്. അപ്പോൾ നമ്മളത്രയും വലിയൊരു അലിഗേഷൻ വലിയൊരു പ്രൊഡക്ഷൻ്റെ പ്രൊഡക്ഷനെതിരെ പറയുമ്പോൾ ഉറപ്പായിട്ടും നാളെ നമ്മളപ്പോൾ എന്നെ പോലെ ഒരുപാട് പേര് സിനിമ ഗ്രഹിച്ചിട്ട് കഥയും പറഞ്ഞിങ്ങനെ നടക്കുന്നുണ്ട്. ഓരോരുത്തർക്കും ആർട്ടിസ്റ്റിനടുത്തും പ്രൊഡക്ഷനിലും ഡയറക്ടറത്തൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വേറെ ആൾക്ക് ഇങ്ങനത്തെ ഒരു വിഷയം ഉണ്ടാവരുതെന്നൊരു ആഗ്രഹമുണ്ട്.
ഉം.
അതുകൊണ്ട് എനിക്കിപ്പോൾ പറയണമെന്ന് തോന്നിയത്.
ഇപ്പൊ ഈ സിനിമ ഇറങ്ങിയപ്പോ താങ്കൾ കണ്ടിരുന്നോ? പടം കണ്ടിരുന്നോ?
പടം കണ്ടു. പടം കണ്ടപ്പോഴും എന്നോട് പറഞ്ഞത് എന്തെങ്കിലും തോന്നുന്നത് എൻ്റെ ഒരു ഫ്രണ്ട്, ക്ലോസ് ഫ്രണ്ട്, പുള്ളി സിനിമയിലൊക്കെ ഉള്ളതാണ്.
പടം
ഞാൻ പുള്ളിയെ പേരൊന്നും റിവീൽ ചെയ്യുന്നുണ്ട്, പുള്ളിക്ക് ബുദ്ധിമുട്ടായിരുന്നു പറഞ്ഞിട്ട്.
ഉം.
പക്ഷേ പുള്ളി എനിക്കെന്താ വെച്ചാൽ ഞാനത് എൻ്റെ മാത്രം പ്രശ്നമാണോ, അത് എനിക്ക് തോന്നലാണ്, മറ്റുള്ളവർക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ? കാരണം എൻ്റെ ക്ലോസ് സർക്കിളിലുള്ള ആളുകൾക്ക് അറിയാം ഞാൻ പോയ ട്രാവലിങ്ങും പുള്ളിയെ കണ്ട കാര്യങ്ങളും പുള്ളി ഞാൻ പോയി കണ്ട കാര്യങ്ങളൊക്കെ എൻ്റെ കൂടെയുള്ള ആൾക്കാർക്ക് അറിയാം.
ഉം. ഉം.
അപ്പോൾ അവർക്കൊക്കെ ഇത് ഓക്കെയാണ്. മറ്റൊരാൾക്കിത് കാണുമ്പോഴും പറയുമ്പോഴായിരിക്കും അവർക്ക് ഇവനെ എവിടെയാണെന്ന് ചോദിക്കും, ഓപ്പണായിട്ട്.
ഉം.
പക്ഷേ
പക്ഷേ ഈ അന്ന് ആ സ- നിങ്ങളുടെ സബ്ജക്റ്റ് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് മാളികപ്പുറം അനൗൺസ്മെന്റ് വന്നു. മാളികപ്പുറം എന്ന് പറയുമ്പോൾ തന്നെ ശബരിമലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കഥയാണെന്ന് തോന്നും.
അതെ അതെ
ആ സമയത്ത് എന്തുകൊണ്ടപ്പോൾ നിങ്ങൾ ഉണ്ണീനെ വിളിക്കാൻ ശ്രമിച്ചിരുന്നു?
ഫസ്റ്റ് ഓഫ് ഓൾ അന്ന് നമ്മൾ ഈ ശബരിമലേൻ്റെ അത് സത്യം പറഞ്ഞാൽ നമ്മളെ ഈ കോവിഡിൻ്റെ ടൈമല്ലേ, അപ്പോൾ നമ്മളെ ലൈഫൊക്കെ ഭയങ്കര സ്ട്രഗ്ലിംഗ് പീരീഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ എനിക്ക് ഒരു അതും ഞാനൊരു നോർമൽ കോമൺ പേഴ്സൺ, ഒരു സാധാരണ ആളാണ്. അപ്പോൾ എന്നെ പോലത്തെ ഒരാൾ അത്രയും ഒരു പുള്ളി ഒരു ആർട്ടിസ്റ്റാണ്. പക്ഷെ എന്നാൽ സിനിമകളൊക്കെ ഒന്നും ഓക്കെ ഒന്നും ഞാൻ ഓപ്പണായി പറഞ്ഞാൽ കോവിഡിന് മുമ്പുള്ള ഉണ്ണിമുകുന്ദനും ആഫ്റ്റർ കോവിഡും ബിഫോർ കോവിഡ് ഉണ്ണിമുകുന്ദൻ എടുത്തു കഴിഞ്ഞാൽ ബിഫോർ കോവിഡിന് മുമ്പുള്ള ഒരു സിനിമ പോലും തിയേറ്റർ വർക്കിംഗ് അല്ലാത്തൊരു സിനിമ ഉണ്ണിമുകുന്ദൻ്റെ കരിയർ ത്രൂ എടുത്തു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഉണ്ണിമുകുന്ദൻ്റെ സിനിമ ഒരു മിനിമം കളക്ഷൻ പോലും ഇല്ല. ഒരാൾ ഉണ്ണിമുകുന്ദൻ്റെ സിനിമ കാണാറില്ല എന്ന് എൻ്റെ ഒരു ധാരണ.
ഉം.
കാരണം തിയേറ്റർ നിങ്ങൾക്ക് തന്നെ അറിയാം, ബിഫോർ കൊറോണ ബിഫോർ കോവിഡിൽ ഒരൊറ്റ സിനിമ ഉണ്ണിമുകുന്ദൻ്റെ തിയേറ്ററിൽ ആരുകൾ കയറി കണ്ടിട്ട് എനിക്കറിയില്ല.
ഉം.
പക്ഷേ ആഫ്റ്റർ കോവിഡിൽ ആ കണ്ടൻറ്റ് പുള്ളി എടുത്ത് ചെയ്ത് പുള്ളിക്ക് ഒരു കരിയർ ബെസ്റ്റ് ഉണ്ടായി അല്ലേ. ഞാൻ
ആ, പക്ഷേ നിങ്ങൾക്കൊന്ന് അന്നും വേണമെങ്കിലും ഒന്ന് വിളിച്ച് ചോദിക്കാമായിരുന്നല്ലോ. കാരണം നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ ഷോർട്ട്.
ചോദിക്കാമായിരുന്നു, പക്ഷേ സാഹചര്യങ്ങളുടെ പ്രശ്നം കൊണ്ടാണ്. പക്ഷേ ഞാൻ അങ്ങനെ എനിക്കെന്തോ അങ്ങനെ തോ അന്ന് പറ്റിയില്ല.
അല്ല, ഇപ്പൊ ഈ മാളികപ്പുറത്തിന്റെ കഥ എഴുതിയിരിക്കുന്നത്
പക്ഷേ ഞാൻ റിലീസ് ചെയ്തിട്ട് നെക്സ്റ്റ് ഡേ പടം കണ്ടു. പടം കണ്ടപ്പോൾ സിനിമ നമ്മളൊരു ഷോർട്ട് ഫിലിം ഒരു വളരെ ഷോർട്ട് ടൈമിലാണ് നമ്മൾ പ്രസൻറ്റ് ചെയ്യുക.
ഉം.
കണ്ടൻറ്റ് സെയിം വളരെ ഷോർട്ട് ടൈമിലാണ് ചെയ്യും.
എത്ര മിനിറ്റ് ഉണ്ട് അത്?
ഇരുപത്തിരണ്ട് മിനിറ്റ്, ഇരുപത്തൊന്ന് പോയിൻറ്റ് അമ്പത്തെട്ട് സെക്കൻഡ്, ഇരുപത്തിരണ്ട് മിനിറ്റ് ആക്ച്വലി ഉണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞ കണ്ടൻറ്റിൻ്റെ ഒരു നിങ്ങൾ ഫസ്റ്റ് ഹാഫ് ഞാൻ പറയില്ല, ഫസ്റ്റ് ഹാഫ് ഒരു ഫാമിലി സ്റ്റോറി ലൈൻ ഒരു ഡ്രാമ അങ്ങനെ പോണത്. സെക്കൻഡ് ഹാഫ് ട്രാവലിംഗ് ആ സിനിമയുടെയും ഷോർട്ട് ഫിലിമിൻ്റെയൊക്കെ സെയിം തീമാണ്.
ഉം.
ഡയലോഗ് വരെ നമ്മുടെ ഷോർട്ട് ഫിലിം ഡയലോഗ് വരെ ആ സിനിമയിലുണ്ട്.
ഉണ്ട്.
കുറേ ഒന്ന് രണ്ട് പോർഷനിലൊക്കെ സെയിം ഡയലോഗ് അതിലുണ്ട്.
ഉം.
ക്ലൈമാക്സ്
പക്ഷേ ഈ ആ സ- മാളികപ്പുറത്തിന്റെ കഥ എഴുതിയത് അഭിലാഷ് പിള്ളയാണ്.
അഭിലാഷ് പിള്ളയാണ്
അഭിലാഷ് പിള്ള ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് രണ്ടായിരത്തി പതിനെട്ടിൽ എഴുതിയ കഥയാണ് എന്നും പറഞ്ഞ് അഭിലാഷ് പിള്ള പിന്നീട് അത് പ- ഏതൊക്കെയോ അഭിമുഖങ്ങൾ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്.
ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്.
കാരണം രണ്ടായിരത്തി പതിനെട്ടിൽ വിഷ്ണു ശശിശങ്കറൊക്കെ ആയിട്ടുള്ള ചർച്ചകളും അതിന്റെ എഴുത്ത് നടക്കുന്ന അന്നത്തെ വീഡിയോ, അന്ന് അവരെടുത്തൊരു ഫേസ്ബുക്ക് ലൈവിന്റെ വീഡിയോ ഒക്കെ പിന്നീട് ഷെയർ ചെയ്തിരുന്നു.
ഓക്കെ. അല്ല, അതാണ് അത് അതാണ് ഞാൻ പറഞ്ഞത് ആക്ച്വലി ഉണ്ണിമുകുന്ദനകത്ത് ഞാൻ ഈ ഷോർട്ട് ഫിലിം ലിങ്ക് അയച്ചതും പേപ്പർ കട്ടിങ്സ് അയച്ചതും വളരെ സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഉണ്ണിമുകുന്ദൻ ഒരു ആർട്ടിസ്റ്റാണ്. ഞാൻ പറഞ്ഞു പുള്ളി ഹീസ് not A writer, പുള്ളിക്ക് റൈറ്റർ അല്ല പുള്ളി. സോ ഒരു നല്ല കണ്ടന്റ് കിട്ടിയ സമയത്ത് പുള്ളിക്കാരന് അഭിലാഷ് പിള്ളയെ പോലെ റൈറ്ററെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. നിങ്ങൾ ആ രണ്ടായിരത്തി പതിനെട്ടിൽ പുള്ളി പടം പടം അനൗൺസ് ചെയ്യാൻ പോകണമെന്നൊക്കെ പറഞ്ഞു.
അല്ല, ഇപ്പൊ ആ ഒരു ഷോർട്ട് ഫിലിം ഉണ്ണിമുകുന്ദൻ ആൾക്ക് അയച്ചു കൊടുത്താ തോന്നുന്നുണ്ടോ?
അല്ല, രണ്ടായിരത്തി പതിനെട്ടിൽ പടം അനൗൺസ് ചെയ്യാൻ പോയെന്നൊക്കെ പറഞ്ഞല്ലോ. നിങ്ങൾ ആ അനൗൺസ്മെൻറ്റിൽ ശബരിമല വിഷയമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് സെർച്ച് ചെയ്ത് നോക്കുക, എനിക്കറിയില്ല. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ മേ ബി പുള്ളി അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഇങ്ങനെ ഒരു തീം വന്നപ്പോൾ മാറി എനിക്കറിയാം. പക്ഷേ ഉണ്ണിമുകുന്ദൻ ഡെഫിനറ്റ്ലി ആ കണ്ടന്റ് വെച്ചിട്ട് പുള്ളി ഞാൻ ഡിപ്പെൻഡ് ചെയ്ത് കാണണം. മേ ബി ഞാനൊരു സംഭവമുണ്ട് അഭിലാഷ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ മമ്മൂക്കാൻ്റെ ഒരു ഒരു വലിയ വലം കൈ പോലത്തെ ആളാണ് ആന്റോ ജോസഫ് സാറ്.
ഓക്കെ, അപ്പം അങ്ങനെ
ഉം.
മമ്മൂക്കാൻ്റെ സ്വന്തം ആളാണ്. അപ്പം മമ്മൂട്ടി പറയുന്ന ആൾ നമുക്ക് നമ്മുടെ ഒരു നമുക്കൊരു ഗോഡ് ഫാദർമാരില്ലേ, നമ്മൾ സിനിമ പാഷനായിട്ട് നടക്കുന്ന എന്നെ പോലുള്ള സാധാരണ ആളുകൾക്ക് പുള്ളിക്കാരനെയൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ട് ഒരു സിനിമ ചെയ്യണമെന്ന് പല ആളുകളെ പോയി കാണുന്നതും ഒരു സിനിമയിൽ വർക്ക് ചെയ്യണമെന്നൊക്കെ ആഗ്രഹം അങ്ങനെ തന്നെ.
ഉം.
അപ്പോൾ ഞാൻ അങ്ങനത്തെ ഒരു സമയത്ത് ഒരു Allegetion കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, നമ്മൾ അങ്ങനത്തെ ഒരു വലിയ പ്രശ്നം ഉണ്ട് കഴിഞ്ഞാൽ നാളെ ഒരു സിനിമ ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ എന്നൊക്കെ ഒരു പേടി എനിക്കുണ്ട്. ഞാൻ എൻ്റെ മുഖങ്ങൾ കുറച്ച് ആളുകൾക്കെങ്കിലും അറിയാം. ഞാൻ ഒരുപാട് പേർക്ക് കഥ പറയാനൊക്കെ പോയിട്ടുണ്ട്, ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ പ്രൊഡക്ഷൻ ആയിക്കോട്ടെ ഒരുപാട് അടുത്ത് പോയിട്ടുണ്ട്. പിന്നെ
അപ്പൊ നിലവിൽ ഈ ഒരു കഥ മാത്രമാണോ മോഷണം പോയതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളൂ?
നിലവിൽ ഇതന്നെയാണ് ആക്ച്വലി ഈ പടത്തിൻ്റെയാണ് എനിക്ക്
അല്ല, ഒരുപാട് പേരുടെ അടുത്ത് കഥ പറയാൻ പോയി എന്നൊക്കെ പറഞ്ഞു, അതുകൊണ്ട് ചോദിച്ചതാ.
ഒരുപാട് പേർക്ക് കഥ പറയാൻ വേണ്ടി. പക്ഷേ ഇത് ഞാൻ പറഞ്ഞ കഥകൾ ഇതുവരെ ഒന്നും വേറെ ഒന്നായിട്ട് വന്നിട്ടൊന്നുമില്ല.
ഉം.
പക്ഷേ ഇതൊരു ഞാൻ പറഞ്ഞല്ലോ, ഷോർട്ട് ഫിലിം കണ്ടന്റ് പിന്നീട് ഒരു സിനിമയായിട്ട് വന്നപ്പോൾ എനിക്ക് ഉറപ്പായിട്ട് എൻ്റെയാണെന്ന് പറയാൻ പറ്റും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ എന്നെ അറിയുന്ന എൻ്റെ സർക്കിൾ ആളുകൾക്ക് അത് വിശ്വസിക്കാൻ പ്രശ്നങ്ങളൊന്നുമില്ല. അവർക്ക് അതിൻ്റെ സത്യാവസ്ഥ അറിയാം. ഞാൻ പോയി
ഇപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലാണ് മാളികപ്പുറം ഇറങ്ങിയത്. ഇപ്പോൾ അത് ഇരുപത്തിരണ്ടിൽ ഇപ്പോൾ രണ്ടര വർഷം കഴിഞ്ഞു.
ഇരുപത്തിരണ്ടില്ലേ? ഓക്കെ, അതെ
ഈ ഒരു സമയത്ത് ഇപ്പോൾ ഉണ്ണിമുകുന്ദൻ്റെ പല പ്രശ്നങ്ങളും അറിയാം. ഇപ്പോൾ ഉണ്ണിമുകുന്ദൻ തന്നെ പ്രസ് മീറ്റിൽ പറഞ്ഞു ഉണ്ണിമുകുന്ദൻ അറ്റാ പല രീതിയിലുള്ള അറ്റാക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ. ഞാൻ ഉണ്ണിമൂന്നിനെ ഓക്കെ
അല്ല, ഞാൻ ചോദിച്ചത്, അപ്പോൾ ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു Allegetion ഉണ്ണിമുകുന്ദനെതിരെ പറയുമ്പോൾ അത് ഈ ഒരു സമയത്ത് പറയുന്നതിൽ ഉണ്ണി എന്തുകൊണ്ട് ഈ ഒരു അജണ്ടയുണ്ട് എന്ന്
എന്തെങ്കിലും അജണ്ട ഉണ്ടോ?
ഒരു അജണ്ടയില്ല.
ആളുകൾക്ക് തോന്നിയാൽ നിങ്ങളെ കുറ്റപ്പെടുത്താൻ പറ്റില്ല.
മനസ്സിലായി മനസ്സിലായി ഉറപ്പായിട്ടും.
അല്ല, ഇതിലിപ്പോ ആളുകൾ കൂടുതൽ ചോദിക്കുന്നത് അങ്ങനെയായിരിക്കും.
എനിക്കൊരു എനിക്ക് എനിക്ക് നമുക്കൊരു നമ്മളിപ്പോൾ മീഡിയയുടെ മുമ്പിൽ അന്നും പോവാത്തതിൻ്റെ ഇന്നും പോകും നമുക്ക് അങ്ങനത്തെ ഒരു ഫേസ് ഫെമിലിയറായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു കരിയർ ബിൽഡ് ചെയ്യാൻ താല്പര്യമില്ല. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് എല്ലാവരും പോലെ ഒരു സിനിമ അങ്ങനെ ഒരു അനൗൺസ്മെൻറ്റിലൂടെ ആളുകൾ എന്നെ അറിയണം എന്നൊക്കെയാണ് ആഗ്രഹിച്ചത്. ഇപ്പോൾ പുള്ളിക്ക് ഒരു അജണ്ടയായിട്ടൊന്നുമല്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറഞ്ഞില്ല, നമ്മൾ പറയുക ഉള്ളിയുടെ ഇപ്പോഴത്തെ പുള്ളിയുടെ ഇപ്പോഴത്തെ ഒരു ആറ്റിറ്റ്യൂഡ് വൈസ് എനിക്ക് നമുക്കൊരു സങ്കടമുണ്ട്. ഒരുപാട് ഇപ്പം എന്നെപ്പോലെ തന്നെ ഒരുപാട് പേര് കഥ പറയാൻ പോയിട്ട് ചീറ്റ് ചെയ്ത് പറയുന്നത് എനിക്കറിയാം. നമ്മൾ പറയുകയാണെങ്കിൽ ഒരുപാട് പേരുകൾ പറയാൻ പറ്റും എനിക്കറിയാവുന്ന. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, അത് എനിക്കത് മറ്റൊരാൾക്ക് പ്രശ്നമാവരുത്. എനിക്കിനി നാളെ സിനിമ ചെയ്തില്ലെങ്കിലും
അല്ല, ഒരുപാട് പേരുകൾ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ പേരുകളാണോ വേറെ നടന്മാരുടെ പേരുകളാണോ ഉദ്ദേശിച്ചത്?
അത് ഞാൻ പറയുന്നില്ല. ഫസ്റ്റ് ഓഫ് ഓൾ അത് മറ്റൊരാൾക്ക് ഞാൻ കാരണം ഞാൻ എൻ്റെ കാര്യം പറയാനാണ് വന്നത്.
അല്ല, വേറെ നടന്മാരെയാണോ പേര് പറയണ്ട.
നടന്മാരല്ല, റൈറ്ററൊക്കെ എനിക്കറിയാവുന്ന റൈറ്റേഴ്സിൻ്റെയൊക്കെ ഇഷ്യൂസൊക്കെ എനിക്ക് ഞാൻ കേട്ടിട്ടുണ്ട് പല ആൾക്കാരും പറഞ്ഞിട്ടും അത് സത്യാവസ്ഥ എനിക്കറിയാം. പക്ഷേ ഞാൻ അവരെ ഒന്നും പേര് റിവീൽ ചെയ്യാൻ ആക്കില്ല. കാരണം ഞാൻ കാരണം അവർക്കൊരു പ്രശ്നം വരുത്. കാരണം ഞാൻ എൻ്റെ കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഞാൻ എനിക്ക് ഇങ്ങനത്തെ ഒരു അജണ്ട ഉണ്ടെങ്കിൽ എനിക്ക് പറയുക എന്താ പറയുക, എനിക്ക് പറയണം തോന്നി പേടിക്കാണ്ട് എൻ്റെ ബാക്കിലോ മുമ്പിലൊന്നും ആരുമില്ല. ഫസ്റ്റ് ഓഫ് ഓൾ
അല്ല, ഇപ്പൊ ലാസ്റ്റ് ടൈമിൽ പ്രസ് മീറ്റ് ഉണ്ണിമുകുന്ദൻ വിളിച്ചത് കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
കണ്ടിട്ടുണ്ട്.
അതിനകത്ത് പുള്ളി പറയുന്നത് മനഃപൂർവ്വം എന്നെ സിനിമാ മേഖലയിലുള്ളവർ തന്നെ.
എനിക്കങ്ങനെ വലിയ സപ്പോർട്ടോ അങ്ങനെ പ്രോത്സാഹനമൊന്നും ഇല്ലാത്തതാണ്. ഞാൻ സാധാരണ സിമ്പിളായിട്ട് നമ്മളിപ്പോൾ ഒരു ഒരാൾ അസോസിയേറ്റ് അസിസ്റ്റൻറ്റ് പോലും ചെയ്യാതെ ഞാൻ എട്ട് വർഷമായിട്ട് ഇൻഡിപെൻഡൻ്റായിട്ട് നമ്മുടെ ഓരോ ടീംസും നമ്മുടെ ഓരോ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ഓരോ ചെറിയ ചെറിയ വർക്കുകളൊക്കെ ചെയ്തിട്ട്, അതായത് ലേണിംഗ് പ്രോസസ്സാണ് cinema. Cinema how to make a cinema എന്നുള്ളത് നമ്മൾ ചെയ്ത് മിസ്റ്റേക്സ് ചെയ്ത് പഠിക്കുകയാണ്
അല്ല, ഈ ഒരു സമയം ഈ ഒരു സമയമായതുകൊണ്ടാണ് അങ്ങനെ ഒരു സംശയം ആളുകൾക്ക് വരാം. ഈ ഒരു
തീർച്ചയായിട്ടും. പക്ഷേ ഞാൻ ഒരിക്കലും എനിക്ക് ഒരാളെ ഉപദ്രവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുമില്ല. പിന്നെ ഉണ്ണിമൂന്നിനോട് എനിക്ക് വ്യക്തിവൈരാഗ്യം അങ്ങനത്തെ ഒരു പ്രതികാര ബുദ്ധിയൊന്നുമില്ല. പക്ഷേ എനിക്കിത് പറയണം, ഞാനില്ല, ഒരിക്കലുമില്ല.
അതിനുശേഷം കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നോ പുള്ളീനെ എപ്പോഴെങ്കിലും? ഇല്ല.
ഉറപ്പായിട്ട് ഞാൻ അതിനുശേഷം ഞാൻ പുള്ളിയുടെ അടുത്ത് കോവിഡ് ടൈമിൽ എൻ്റെ സുഹൃത്ത് ചെയ്തൊരു പാട്ടിൻ്റെ റിലീസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഓർമ്മയുണ്ട്.
ഉം.
ഒന്നുമില്ല, ആ പാട്ടൊന്ന് പ്രൊമോട്ട് ചെയ്ത് പേജിലിടാൻ പറ്റുമെന്ന് പുള്ളി ചെയ്തിട്ടില്ല, പുള്ളി ചെയ്തു തന്നില്ല കേട്ടോ.
ഉം. ഉം.
കുറ്റമായിട്ട് പറയില്ല, അത് പുള്ളിയുടെ ഇഷ്ടമാണല്ലോ ചെയ്യണോ വേണ്ടെന്നുള്ളത്.
അതെ അതെ അതെ.
പക്ഷെ അത് ചെയ്തിട്ടില്ല. പുള്ളിയുടെ വിപിൻ എന്ന് പറഞ്ഞായിട്ട് എനിക്ക് കണക്ഷൻ ഉണ്ടായിരുന്ന സമയത്ത് പുള്ളിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ പുള്ളിയുടെ മേക്കപ്പ് മാൻ ഉണ്ട്, മേപ്പടിയാനൊക്കെ ചെയ്തതാണ്, അരുണായൂർ എന്ന പുള്ളിയുടെ പേര്.
പുള്ളിയായിട്ട് ആ സമയത്ത് ചാറ്റിലൊക്കെ ഉണ്ടായിരുന്നു ഞാൻ ആ സമയത്ത് പുള്ളി.
അപ്പോൾ ഈ ഇപ്പോൾ ഈ വിപിനെ പരിചയമുണ്ട്, ഇപ്പോൾ ഈ പറയണ അരുണിനെ പരിചയമുണ്ട്. അപ്പോൾ ഇവരോടൊന്നും നിങ്ങൾക്കൊരു അനൗൺസ്മെൻറ്റ് വന്ന സമയത്തോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഷൂട്ട് നടക്കുന്ന സമയത്തോ ഒക്കെ?
ബ്രോ, ഞാൻ ആ സമയത്ത് എൻ്റെ ഒരു സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈഫൊക്കെ മൂവ് ഓൺ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ടൈമാണ്. എന്ന് പറഞ്ഞാൽ ഈ കോവിഡിൻ്റെയൊക്കെ ടൈമിൽ സിനിമേനേക്കാൾ പ്രയോറിറ്റി ഫാമിലി ആണെങ്കിൽ അമ്മയച്ഛനൊക്കെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റിൽ സാഹചര്യം പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. പിന്നെ അവിടെ നിന്ന് ഞാൻ പറഞ്ഞില്ല, നമ്മളൊരു നമുക്കൊരു ചെറിയ ഞാനൊരു ഫാർമ വർക്ക് ചെയ്യുന്ന ഒരാളായിരുന്നു. മീഡിയ സൈഡിൽ എട്ട് വർഷമായിട്ട് ഇൻഡിപെൻഡൻറ്റ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പേഴ്സണൽ പ്രൊഫഷണൽ ഞാൻ ഫാർമ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവായിട്ട് വർക്ക് ചെയ്തതാണ്. അപ്പോൾ ഞാൻ ആ സമയത്ത് നമ്മുടെ ഒരു ചെറിയ കമ്പനിയും പ്രൊഡക്ഷനൊക്കെ ആയിട്ട് ഇങ്ങനെ ചെറിയ പ്ലാനിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ ഞാൻ ഈ സിനിമ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രയോറിറ്റി ഫസ്റ്റ് ഓഫ് ഓൾ ഒരു സെവൻറ്റി എയ്റ്റി പെർസെൻറ്റേജ് സിനിമയ്ക്കാണ് കൊടുത്തിട്ടുള്ളൂ ലൈഫിൽ. ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് നല്ല നല്ല പ്രൊഡക്ഷനൊക്കെ കഥ പറഞ്ഞിട്ട് ഇപ്പോൾ സാഹചര്യമൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷേ അതുപോലെ ഞാൻ പേടിക്കാതെ നിൽക്കണേ, കാരണം നമുക്കൊരു പ്രൊഡക്ഷനായിട്ട് സിനിമയൊക്കെ ആഗ്രഹിച്ച് നിൽക്കുന്ന സമയത്ത് ഓക്കെ നിൽക്കണേ. എന്നിട്ട് എനിക്കത് പറയാൻ തോന്നാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് പറയണം തോന്നി. ഇനി നാളെ സിനിമ കിട്ടിയില്ലെങ്കിൽ ഇപ്പോൾ ആരും എന്നെ നെഗറ്റീവ് പറഞ്ഞാൽ എനിക്ക് വിഷയമല്ല. നമ്മൾ നമ്മൾ അന്ന് പറയാത്തതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലൊരു ട്രോൾ മെറ്റീരിയൽ അവിടെ നിന്ന് ആഗ്രഹമുണ്ട്. ഇതിപ്പോൾ കഴിഞ്ഞതിപ്പോൾ എന്താണെന്ന് അറിയില്ല, പക്ഷേ ഇത് പറയാൻ തോന്നി. ഇനിയിപ്പോൾ എന്തായാലും ഫേസ് ചെയ്യുക, എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എൻ്റെ പിന്നിലൊന്നും ആരുമില്ല. ഫസ്റ്റ് ഓഫ് ഓൾ പിന്നെ മുതൽ എഗൻസ്റ്റായിട്ട്
പൊതുവെ ഇതേപോലത്തെ ഒരു ഇഷ്യൂസ് വരുമ്പോൾ അതിൻ്റെ ഒരു നീതി വേണമല്ലോ.
എനിക്കറിയാം. അത് ഞാൻ പറയണത് ആക്ച്വലി സത്യാവസ്ഥ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയണത് ഷോർട്ട് ഫിലിം ഭയങ്കര ഭയങ്കര Malikappuram ചെയ്ത മാതിരി ഭയങ്കര ക്ലാരിറ്റി ആയിട്ട് പ്രസൻറ്റ് ചെയ്തൊന്നും ഞാൻ ഒരിക്കലും ബാധിക്കില്ല.
എന്താണ് താങ്കൾ ഉദ്ദേശിക്കുന്ന ഒരു
പക്ഷേ എൻ്റെ എഫേർട്ട് എന്ന് വെച്ചാൽ നമ്മുടെ ഫ്രണ്ട് കഷ്ടപ്പെട്ട്, ഞാൻ പറഞ്ഞില്ല നമ്മളിപ്പോൾ യൂട്യൂബിലൊക്കെ ഓരോരുത്തർ ഫണ്ട് ആ ഒരു ഒരു ആറ് വർഷം മുമ്പുള്ള കഥയാണത്. നമ്മൾ ഷോർട്ട് ഫിലിം ചെയ്യുമ്പോൾ വൈറലാക്കി കളിയാൽ നമുക്ക് ഭയങ്കര റവന്യൂ കിട്ടണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു എല്ലാവരും പോലെ ചിന്തിച്ചൊരു ടൈം പീരീഡിൽ ഷോർട്ട് ഫിലിം ചെയ്യണം. അപ്പോൾ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സുഹൃത്ത്, അവൻ്റെ പേര് പറയാൻ പറഞ്ഞിട്ടുണ്ട്, സുജിത്ത് പറയും. സുജിത്ത് പറഞ്ഞ ഒരാൾ അവൻ്റെ പൈസയൊക്കെ എനിക്ക് തന്നാണ്. ഇപ്പോഴും പറയുക, അവൻ ഇപ്പോഴും എൻ്റെ അടുത്തൊരു എക്സ്പെക്റ്റേഷൻ ആണ്, നാളെ പറഞ്ഞു ചെയ്യോ എൻ്റെ കഥകളൊക്കെ ഇഷ്ടമാണ്. എനിക്കൊരു സ്റ്റോറി ടെല്ലിങ് അവനറിയാം, നമ്മൾ സ്റ്റോറി ടെല്ലിങ് ലൈൻ അവനക്ക് നമുക്കൊരാളത് കഥ പറഞ്ഞ് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്നൊക്കെ ഉള്ളൊരു വിഷയങ്ങൾ കുറച്ച് നല്ല സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ എനിക്ക് കഷ്ടപ്പെടുന്ന ഫണ്ടൊക്കെയാണ്, വലിയ ഫണ്ടിൽ തീർത്തൊരു ഷോർട്ട് ഫിലിമാണ്. പക്ഷേ മാളികപ്പുറം പോലത്തെ വലിയ സിനിമയുടെ ക്ലാരിറ്റി ഇല്ലെങ്കിലും ഓഡിയൻസ് ഈ വർക്ക് കണ്ടു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അവർക്ക് എന്താ ചെയ്യുക, ഈ മാളികപ്പുറത്തിൻ്റെ ഇതിലൊരു സിമിലാരിറ്റി ഉറപ്പായിട്ട് ഫീൽ ചെയ്യുന്നതാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. ഞാൻ പറഞ്ഞില്ല, നമ്മളിപ്പോൾ ഒരു വൺ മിനിറ്റ്
അല്ല, നിങ്ങളിപ്പോൾ പറയുന്നുണ്ട് നിങ്ങൾ മാളികപ്പുറം പോലത്തെ ഒരു ഷോർട്ട് ഫിലിം മാളികപ്പുറത്തിന് മുന്നേ ചെയ്തു എന്ന് പറയുന്നു. അത് ഉണ്ണിമുകുന്ദനോട് കഥ പറയാൻ പോയപ്പോൾ കാണിച്ചെന്ന് പറയുന്നു. ഇതിനൊക്കെ എന്ത് അടിസ്ഥാനമാണുള്ളത്, എന്ത് തെളിവാണോ കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ?
എന്ത് തെളിവുകളാണ് നമുക്ക് കാണിച്ചു കൊടുക്കാനായിട്ടുള്ളത്?
തെളിവ് പറഞ്ഞാൽ ഞാൻ പുള്ളിയെ വീട്ടിൽ പോയി കണ്ടതിൻ്റെ കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്തുണ്ട്. പുള്ളി ഞാൻ നേരിട്ട് കാണാൻ പോയി.
അല്ല, അല്ലാതെ നമുക്ക് ഡിജിറ്റലി കാണിക്കാൻ പറ്റിയെന്നോ അല്ലെങ്കിൽ പേപ്പറായിട്ട് എന്തെങ്കിലും തെളിവുകൾ കാര്യങ്ങളുണ്ടോ?
പേപ്പർ
പേപ്പർ പറഞ്ഞാൽ ഫോട്ടോസ് തന്നെയാണ്. പുള്ളിയെ പോയി കണ്ട വീട്ടിൽ പുള്ളിയുടെ വീട്
അല്ല, പുള്ളിക്ക് സ്ക്രിപ്റ്റ് അയച്ചു കൊടുത്തതിന് എന്തെങ്കിലും ഡിജിറ്റൽ തെളിവുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നിങ്ങൾ?
ഒന്നുമില്ല. പുള്ളിയുടെ നമ്പർ ഫസ്റ്റ്
അല്ല, ഇപ്പൊ ഈ ഷോർട്ട് ഫിലിം അയച്ചു കൊടുത്തതിന്റെ തെളിവുണ്ടാവുമല്ലോ.
അതൊക്കെ ആറ് വർഷത്തെ കഥയാണ്. അപ്പോൾ ഞാൻ വാട്സപ്പിൽ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു സംഭവം. പുള്ളിയുടെ നമ്പർ അതല്ല, ഇപ്പോൾ എൻ്റെ ഒഫീഷ്യൽ നമ്പർ വർക്കിൻ്റെ ഭാഗമായിട്ട് വേറെ നമ്പറാണ്. പക്ഷേ എൻ്റെ ആ നമ്പർ ചെക്ക് ചെയ്തപ്പോൾ കിട്ടുമായിരിക്കും, എനിക്കറിയില്ല. പക്ഷേ കൊടുത്ത വാസ്തവം തന്നെയാണ്.
ഇപ്പോൾ രണ്ടര വർഷമായിട്ട് വേണ്ടാത്തൊരു നീതി ഇപ്പോൾ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്? ഇതിൽ നിന്ന് ഇത് പറയുന്നത് കൊണ്ട് ചിലപ്പോൾ ഉണ്ണിമുകുന്ദന് വിഷയമുണ്ടാവാം, അഭിലാഷ് പിള്ളയ്ക്ക് വിഷയമുണ്ടാവാം, പലർക്കും ചിലപ്പോൾ വിഷയം ഉണ്ടാവാതിരിക്കാം, താങ്കൾക്കെതിരെ ആളുകൾ വരാം.
ഫസ്റ്റ് ഓഫ് ഓൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഉറപ്പായിട്ടും
താങ്കൾക്ക് എന്താണ് ഇതിൽ നിന്ന് ഈ പറയുന്നതിൽ എന്താണ് നേട്ടം എന്താണ്?
കിട്ടുന്നൊരു നേട്ടം എന്താണ്?
നേട്ടം നേട്ടമോ അല്ലെങ്കിൽ അതിൻ്റെ എനിക്ക് കിട്ടാൻ അങ്ങനെ അതൊന്നുമല്ല ചിന്തിക്കണത്. എന്ന് വെച്ചാൽ എനിക്ക് എന്താ പറയുക, ഞാൻ ഒരുപാട് പേരടുത്ത് ഇപ്പോൾ കഥ പറയുന്നുണ്ട്.
എന്ന് പറഞ്ഞാൽ സിനിമ ആഗ്രഹിച്ചിട്ടാണ് മുന്നോട്ട് ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ കുറേ പേരത്ത് ഇപ്പോൾ ഓരോ പ്രൊഡക്ഷനിലും ഓരോ കഥ പറയുന്നുണ്ട്, അതിൽ കുറച്ച് ആളുകളൂടി ഉണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് വളരെ ഞാൻ ജെനു വളരെ ഓപ്പണായിട്ട് ഞാനൊരു കഥേൻ്റെ തീം പറയണം. കാരണം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക, പ്രൊഡക്ഷൻ ഉണ്ട്, പ്രൊഡ്യൂസർ ഉണ്ട് പറയുമ്പോൾ നമ്മൾ വിശ് ട്രസ്റ്റ് ചെയ്ത് പോകുന്ന ഒരാളെ, നമുക്കൊരാളെ കണ്ണടച്ച് നമ്മൾ വിശ്വസിക്കുകയാണ്. കാരണം പുള്ളിയായിരിക്കും ചിലപ്പോൾ നമ്മൾ സഹായിക്കുക, അല്ലെങ്കിൽ പുള്ളിയായിരിക്കും നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു തീം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്ന സമയത്ത് നാളെ അത് പുള്ളി പുള്ളിയെ ട്രസ്റ്റ് ചെയ്യണം. എൻ്റെ ഒരു ആറ് മാസം ഏഴ് മാസം അതിൽ പോകും. അങ്ങനെയാണ് എൻ്റെ വർഷങ്ങളൊക്കെ പോകുന്നത്. ഒരാളെ ഞാൻ ജെന്യൂനായിട്ട് വിശ്വസിക്കും, പുള്ളി എന്നെ അവിടെ പോയി കഥ പറയിപ്പിക്കണം, ലാസ്റ്റ് ആ പടം നടക്കില്ല, പിന്നെ അത് വിടും, പിന്നെ ഡ്രോപ്പ് ആവും. പിന്നെ ആരെങ്കിലും വഴി ആ പടത്തിൻ്റെ ഒരു വേറെ ലൈനിലൊക്കെ വരുമ്പോഴാണ്. ഇപ്പം നിലവിൽ അങ്ങനെ സിനിമയുടെ ഉണ്ട്, പക്ഷേ ഉറപ്പില്ല. പക്ഷേ അത് ഒരാളെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് അത് സത്യമായിരിക്കാൻ ചാൻസ് കുറവാണ്. ഞാൻ പറഞ്ഞു, ഞാൻ ഒരു സ്റ്റോറി ഇപ്പോൾ അടുത്തൊരാളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ അടുത്തൊരാളതൊരു കഥ മുമ്പ് ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പകുതിയൊക്കെ ആയിട്ട് ഞാനൊരു കഥ പറയാൻ പോയിട്ട് ആ തീമിൽ ഒരു സിനിമ അനൗൺസ് ചെയ്യേണ്ടത് ചോദിച്ചാൽ ഇപ്പോൾ ഒരു റീസൺ ഉണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു അവിടെ പോയ സമയത്ത് ഒരു അസോസിയേറ്റ് ഡയറക്ടർ അവരുടെ ടീമിലുണ്ടായിരുന്നു ആ ക്രൂവിൽ, പിന്നെ വേറെ ടീമുണ്ടായിരുന്നു. ഇവരൊക്കെ എൻ്റെ അടുത്ത് നോ ആറ്റിറ്റ്യൂഡ് വളരെ മോശമാണ്.
സിനിമയുടെ പേര് പറയാൻ പറ്റുമോ?
ഏഹ് സിനിമയുടെ പേര് ഞാൻ പറയുന്നില്ല.
സിനിമയുടെ പേര് പറയാൻ പറ്റുമോ?
കാരണം വെച്ചാൽ ഞാനിപ്പോൾ വന്നത് ഇത് എൻ്റെ അറിയുന്ന ചെയ്യ സത്യാവസ്ഥ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കും. നട
അല്ല, ഇനിയിപ്പോ ഇറങ്ങിയ സിനിമയാണോ ഇറങ്ങാൻ പോകുന്ന സിനിമയാണോ?
ഇറങ്ങാൻ പോകുന്നൊരു സിനിമയാണ്, പക്ഷെ അതൊന്നും പറയണ്ട,
അല്ല, ഇപ്പൊ അതിനിപ്പോ ഒരു അഞ്ചു വർഷം കഴിഞ്ഞ് വന്നിട്ട് വന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
അത്
അല്ല, അത് ഇറങ്ങിക്കഴിഞ്ഞാലല്ലേ അതാണോ എന്ന് ഉറപ്പിക്കാൻ പറ്റുള്ളൂ.
ഉറപ്പിക്കാൻ പറ്റില്ല. നമ്മളൊരാളെ
അല്ല, അതിപ്പോ അതിപ്പോ
അപ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നാൻ കാരണം എന്താണ്?
ആവശ്യമില്ല
സംശയം സംശയം തന്ന കാരണം എന്താണ്?
തീം തീം ഫീൽ ചെയ്തു. കാരണം ഇൻ്റർവ്യൂ
അല്ല, എങ്ങനെയാണ് അതിന്റെ ഇറങ്ങിയിട്ടുള്ള ട്രെയിലർ കാര്യങ്ങൾ ഇറങ്ങിയിട്ടുണ്ടോ?
അല്ല, തീം ഇറങ്ങിയിട്ടില്ലല്ലോ, പിന്നെ നിങ്ങൾ എങ്ങനെ അറിഞ്ഞു ആ തീം?
അതിൽ നിന്നാണോ മനസ്സിലായത്?
ട്രെയിലറല്ല ഇൻ്റർവ്യൂസ് കണ്ടപ്പോൾ ഏകദേശം ഒരു കണക്ഷൻ ഫീൽ ചെയ്തു.
ആ,
പക്ഷെ ഞാൻ പറഞ്ഞില്ല, ഞാനിപ്പോൾ പല ആൾക്കാരുടെ ആ സ്റ്റോറി ഇപ്പോൾ
അല്ല, ആ ഒരു സിനിമയുടെ ഡയറക്ടറോ പ്രൊഡ്യൂസറോ അങ്ങനെ ആരെങ്കിലോടാണോ കഥ പറഞ്ഞിട്ടുള്ളത്?
ആരും എനിക്ക് അല്ല ആരോടുമല്ല.
ആ.
അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം ഞാൻ അറിയാത്ത ഒരാളുടെ സ്റ്റോറി കൊണ്ട് അവരെ ഇപ്പം നിങ്ങളുടെ കണക്ഷൻ ആരാന്ന് എനിക്കറിയില്ല. ഇപ്പം നിങ്ങൾ ഉണ്ണിമുകുന്ദൻ ആളാണോ അല്ലെങ്കിൽ എന്നാണെന്ന് എനിക്കറിയില്ല. ഞാനൊരു ട്രസ്റ്റിൽ അങ്ങോട്ട് പറയുന്നു, വിശ്വസിക്കുകയാണ് ഒരാളെ, മനുഷ്യൻ മനുഷ്യനെ വിശ്വസിക്കുക, ആ വിശ്വാസത്തിൽ അങ്ങോട്ട് പറയാണ്.
ഉം.
നമുക്ക് ഞാനിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരാളെ അസിസ്റ്റ് ചെയ്ത് അസോസിയേറ്റ് ചെയ്ത് വന്ന ആളൊന്നുമല്ല. നമ്മളിതൊരു എട്ട് വർഷമായിട്ട് ചെറുതാണെങ്കിലും ചെറിയ ലേണിംഗ് പ്രോസസ്സ്, സിനിമ അങ്ങനെ ചെയ്ത് മിസ്റ്റേക്ക് പഠിക്കുകയാണ്. ത്രൂ ഔട്ട് അതിൻ്റെ പ്രോസസ്സ് അറിയാം, അതിൻ്റെ ഫൈനൽ ഔട്ട് കിട്ടുന്നതിനുള്ളൊരു പ്രോസസ്സ് എന്താണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ എപ്പോഴും ഒരു സിനിമയുടെ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടെക്നീഷ്യൻ ലെവലും ആർട്ടിസ്റ്റ് ലെവലും ഒക്കെ തന്നെയാണ് ഒരു പടത്തിൻ്റെ വലിയൊരു ഹൈപ്പിലേക്ക് സിനിമ മാറുക. അപ്പോൾ നമ്മൾക്ക് ചെറിയ ബഡ്ജറ്റിൽ സിനിമ പോകുമ്പോൾ ആർട്ടിസ്റ്റ് മാറുമ്പോൾ നമ്മുടെ സിനിമ ആരും മൈൻഡ് ആവും. എല്ലാവരും അവസ്ഥ തന്നെയാണ്. ഇപ്പം ഞാനും ഇപ്പോൾ എനിക്കൊരു ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പഠിക്കുന്ന ഒരാളാണ്, സിനിമ പഠിക്കണം ചെയ്യണം. അപ്പം നമ്മൾ ഈ ട്രാവൽ പോ ഈ സിനിമയുടെ ബാക്കിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് മനസ്സിലാക്കണത് സിനിമ ഒരു വലിയ രീതിയിൽ വരണമെങ്കിൽ നമ്മൾക്ക് അതിനുള്ള ഒരു പ്രൊഡക്ഷൻ സപ്പോർട്ട് വേണം, ഒരു പ്രൊഡക്ഷൻ ബാക്കപ്പ് വേണമെന്നൊക്കെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ശ്രമത്തിലാണ് ഞാനുള്ളത്. അതുകൊണ്ട് ഇതുകൊണ്ട് എനിക്ക് സിനിമ കിട്ടണമെന്നില്ല. ഓൾറെഡി ഞാനൊരു പ്രൊഡക്ഷൻ്റെ കഥ പറഞ്ഞിട്ട് ഓൾമോസ്റ്റ് ഒക്കെ ഓക്കെ തന്നെയാണ്. പക്ഷെ ഇനി ആ പുള്ളി ഇത് കഴിഞ്ഞ് വരുമ്പോൾ പുള്ളി ഇനി എനിക്കതറിയില്ല, പക്ഷേ ഞാൻ പറയുക
ഇനിയിപ്പോൾ പുതിയതായിട്ട് കഥ പറയാൻ പോകുന്ന ആളുകളടുത്തും അല്ലെങ്കിൽ പുതിയൊരു ഇതുപോലെ.
പറയാറ് ഇത്രയേ ഉള്ളൂ. പറഞ്ഞാൽ ഇപ്പോൾ നോർമലി എല്ലാം പറയുമ്പോൾ അവിടെ രജിസ്റ്റർ ഇവിടെ രജിസ്റ്റർ ഒക്കെ സത്യം തന്നെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒരു ചെറിയ സ്പാർക്കിലൊരു കണ്ടന്റ് മതി എല്ലാവർക്കും വേറെ രീതിക്ക് പ്രസൻറ്റ് ചെയ്യാനായിട്ട്. അങ്ങനെ സംഭവിച്ച ചരിത്രങ്ങളുണ്ട് അല്ലേ, അതിപ്പോൾ എല്ലാവരും എല്ലാവർക്കും അറിയാം.